Periya Chalingal ദേശീയപാതയിൽ ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് ഡ്രൈവറായ ചേതൻ കുമാർ മരണപ്പെട്ടതിന്റെ വേദനയിലും നടുക്കത്തിലും മധൂർ ഗ്രാമം. തങ്ങളുടെ പ്രിയപ്പെട്ടവന്റെ മരണം കുടുംബാംഗങ്ങൾക്കും നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും ഇനിയും വിശ്വസിക്കുവാനായിട്ടില്ല. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ ചേതൻ കുമാറിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചപ്പോൾ നൂറുകണക്കിന് പേരാണ് അന്തിമോപചാരമർപ്പിക്കുവാനായി എത്തിയത്.
മംഗളൂരുവിൽ നിന്നും കണ്ണൂരിലേക്കും തിരിച്ചും സർവീസ് നടത്തുന്ന മെഹബൂബ് ബസ്സിലെ ഡ്രൈവറായിരുന്നു ചേതൻകുമാർ. പതിവ് പോലെ തിങ്കളാഴ്ച മംഗളൂരുവിൽ നിന്നും കണ്ണൂരിലേക്ക് പുറപ്പെട്ട ബസ് പെരിയ കഴിഞ്ഞ് പുല്ലൂർ പെരിയ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെത്തിയപ്പോൾ നിയന്ത്രണം വിട്ട് മറിയുകയും അപകടത്തിൽ ചേതൻകുമാറിന്റെ ജീവൻ പൊലിയുകയുമായിരുന്നു. വൈകിട്ട് നാല് മണിക്കായിരുന്നു നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ചാലിങ്കാൽ പഞ്ചായത്ത് കാര്യാലയത്തിനു മുന്നിൽ റോഡ് കോൺക്രീറ്റ് ചെയ്തിരുന്നു. ടാർ റോഡും കോൺക്രീറ്റ് റോഡും ചേരുന്നിടത്തെ ഉയർന്ന ഭാഗത്തിടിച്ച് ആക്സിൽ പൊട്ടുകയും ബസ് നിയന്ത്രണം വിടുകയുമായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ചേതൻകുമാറിനെ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. അപകടത്തിൽ വിദ്യാർത്ഥികളടക്കം അൻപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യാത്രക്കാരെ മുന്നിലെയും പിറകിലെയും ചില്ല് പൊളിച്ചും മറ്റും ഏറെ പണിപ്പെട്ടാണ് പോലീസും ഫയർഫോഴ്സും പ്രദേശവാസികളും ചേർന്ന് ബസ്സിൽ നിന്നും പുറത്തെടുത്തത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. മരണപ്പെട്ട ചേതൻകുമാർ മധൂർ മന്നിപ്പാടി സ്വദേശിയാണ്. ഊർജസ്വലനും ഒപ്പം എല്ലാവരോടും സൗഹാർദ്ദപരമായും ഇടപെടാറുള്ള ചേതൻകുമാറിന്റെ മരണം ഇനിയും മധൂർ ഗ്രാമത്തിന് ഉൾക്കൊള്ളാനായിട്ടില്ല. ബസ് മേഖലയിലെ ജോലിയായതിനാൽ വലിയ സൗഹൃദ വലയത്തിനുടമ കൂടിയാണ് ചേതൻകുമാർ. സുഹൃത്തുക്കളെല്ലാം ചേതൻകുമാറിന്റെ മരണവാർത്തയറിഞ്ഞതിന്റെ നടുക്കത്തിലാണിപ്പോഴും. ഇന്നലെ അപകട വിവരമറിഞ്ഞ് അപകടസ്ഥലത്തും കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലുമായി നിരവധി പേരാണ് എത്തിയത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വിലാപയാത്രയായാണ് ചേതൻകുമാറിന്റെ മൃതദേഹം മധൂരിലെ വീട്ടിലെത്തിച്ചത്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ അന്തിമോപചാരമർപ്പിച്ചു. ഉളിയത്തടുക്കയിലെ ടെമ്പോ ഡ്രൈവർ ശശിധരന്റെയും കുസുമത്തിന്റെയും മകനാണ് മരിച്ച ചേതൻകുമാർ. സുനിൽകുമാർ, ആശ, നിഷ, ശൈല എന്നിവർ സഹോദരങ്ങളാണ്. News bureau, Kasaragod.
Bhima Jewellery, Old Press Club Junction, Kasaragod.